നമസ്കാരം. എരിക്കിന് ശിവമാഹാത്മ്യം കൈവന്ന ഒരു കഥ മഹാഭാഗവതത്തിലും ശിവപുരാണത്തിലും പരാമർശിക്കുന്നുണ്ട്. ആ കഥ എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓം നമഃശിവായ എന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ശിവഭഗവാന് വളരെയധികം പ്രധാനപ്പെട്ട പുഷ്പങ്ങളിൽ ഒന്നാണ് എരിക്കിൻ പുഷ്പങ്ങൾ. ഇവയിൽ ഒരേ സമയം വിഷവും ഔഷധ ഗുണങ്ങളും അടങ്ങിയിട്ടുള്ളതിനാലാണ് ഇവയെ ശിവപൂജയ്ക്ക് ഉപയോഗിക്കുന്നത്. ഭക്തർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്മാനിക്കുന്ന, നമ്മുടെ എല്ലാവിധ പാപങ്ങളും സംഹരിക്കുന്ന ശിവഭഗവാന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്ന പുഷ്പങ്ങളിൽ പ്രധാനമായ ഒന്നാണ് എരിക്കിൻ പുഷ്പം. ശിവക്ഷേത്രങ്ങളിൽ പ്രദോഷപൂജ, ശിവരാത്രി തുടങ്ങിയവ വിശേഷ അവസരങ്ങളിൽ എരിക്കിൻ പൂവ് കൊണ്ട് അർച്ചന നടത്താറുണ്ട്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് എരിക്കിൻ പൂവ് മാല ചാർത്തി സമർപ്പിക്കുന്നതും അർച്ചന നടത്തുന്നതും നല്ലതാണ്. പാലാഴി കടഞ്ഞപ്പോൾ ആവിർഭവിച്ച കാളകൂടവിഷം ലോകരക്ഷയ്ക്കായി ശിവൻ ഏറ്റുവാങ്ങിയപ്പോൾ അതിലൊരംശം എരിക്കിനും സ്വീകരിക്കേണ്ടി വന്നു എന്നൊരു ഐതിഹ്യമുണ്ട്. അതേ തുടർന്ന് ലോകരക്ഷാ മഹാത്മ്യവുമായി എരിക്കിനും ബന്ധമുണ്ടായി. അങ്ങനെ കൂവളത്തിനും വെള്ളത്തുമ്പപ്പൂവിനുമൊപ്പം എരിക്കും ശിവപൂജാ പുഷ്പങ്ങളിൽ പ്രാധാന്യം നേടി. എരിക്കിന് ശിവമാഹാത്മ്യം കൈവന്നത് സംബന്ധിച്ച് ശ്രീ മഹാഭാഗവതത്തിലും ശിവപുരാണത്തിലും പരാമർശിക്കുന്ന ഒരു ഐതിഹ്യമുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. ദുർവാസാവിൻ്റെ ശാപത്തിൽ നിന്നും മോചനം തേടുവാൻ ദേവാസുരന്മാർ ശിവന്റെ കണ്ഠാഭരണമായ വാസുകിയെ കയറാക്കിയും മന്ദരപർവ്വതത്തെ മത്താക്കിയും പാലാഴി കടഞ്ഞു. ദേവന്മാർ വാസുകിയുടെ വാൽഭാഗവും അസുരന്മാർ ശിരസും പിടിച്ചു. കടയുന്നതിൻ്റെ വേദന താങ്ങാനാകാതെ വാസുകി ഘോരമായ കാളകൂട വിഷം വമിച്ചു. പഞ്ചമഹാവിഷങ്ങളിലൊന്നായ കാളകൂടം പൃഥുമാലി എന്ന അസുരൻ്റെ ചോരയാണത്രേ. കാളകൂടം, മുസ്തകം, വത്സനാഭം, ശംഖകർണി, ശൃംഖി എന്നിവയാണ് പഞ്ചമഹാവിഷങ്ങൾ. കാലനെപ്പോലും ദഹിപ്പിക്കുവാൻ കഴിയുന്നതുകൊണ്ടാണ് കാളകൂടം എന്ന പേര് വന്നത്. ഈ വിഷം വീണ് ഭൂമി നശിക്കാതിരിക്കുവാൻ ശിവൻ കൈക്കുമ്പിളിൽ വാങ്ങി പാനം ചെയ്തപ്പോൾ അതിലൊരൽപ്പം തുളുമ്പി സമീപത്തുണ്ടായിരുന്ന എരിക്ക് എന്ന ചെടിയിൽ വീണു. അങ്ങനെ എരിക്കിന് വിഷാംശമുണ്ടായി. സ്വതവേ വെള്ള നിറമുള്ള എരിക്കിൻ പൂവിന് വിഷത്തിൻ്റെ നീലനിറം ലഭിച്ചു.
ഭാഗവതത്തിൽ പാലാഴിമഥന കഥയിൽ ഇത് പറയുന്നുണ്ട്. ശിവഭഗവാന്റെ കൈക്കുമ്പിളിൽ നിന്ന് തുളുമ്പി താഴെ വീണ വിഷത്തുള്ളികൾ പാമ്പ്, ചിലന്തി, തേൾ എന്നീ ജീവികൾ രുചിച്ചതിനെ തുടർന്ന് അന്നേവരെ വിഷമില്ലാതിരുന്ന ആ ഉരഗങ്ങളും അവയുടെ വംശവും വിഷജന്തുക്കളായി മാറിയെന്നും ഐതിഹ്യമുണ്ട്. സിദ്ധവൈദ്യത്തിൽ എരിക്കിന് അപാരമായ ഔഷധ ഗുണങ്ങളുണ്ട്. എരിക്കിൻ പൂവിലെ വിഷാംശം നീക്കം ചെയ്ത് മാറാരോഗങ്ങൾക്കുള്ള സിദ്ധ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. എരിക്കിൻ്റെ തടി, വേര്, ഇല എന്നിവ വിശേഷപ്പെട്ടവയാണ്. വിഷാംശം നീക്കിയാണ് ഔഷധമായി ഉപയോഗിക്കുന്നത്. ശിവക്ഷേത്രങ്ങളിലും മറ്റ് ക്ഷേത്ര പരിസരത്തും പരിശുദ്ധമായ സ്ഥലങ്ങളിലും എരിക്ക് വളരും. ആ സ്ഥലം ശുദ്ധമായി സൂക്ഷിക്കണം. വാടിയ പൂവ് കൃമികീടങ്ങൾക്കുള്ളത്. ഇതൾ കൊഴിഞ്ഞത്, വാടി പഴുത്ത് നിലത്ത് വീണത്, പുഴുക്കുത്തുള്ളത് തുടങ്ങിയ പുഷ്പങ്ങൾ ദേവീദേവന്മാർക്ക് സമർപ്പിക്കുവാൻ പാടുള്ളതല്ല. ഇറുക്കുമ്പോൾ നിലത്ത് വീഴുന്ന പൂക്കളും ദേവനുള്ളതല്ല, അത് അസുരനുള്ളതാണ്. അതിനാലത് എടുക്കരുത്. മണപ്പിച്ച പൂക്കൾ ഭഗവാനും ഭഗവതിക്കും സമർപ്പിക്കരുത്. പൂക്കളും പൂജാദ്രവ്യങ്ങളും തട്ടത്തിലോ ഇലയിലോ മാത്രമേ ക്ഷേത്രത്തിൽ സമർപ്പിക്കാവൂ. കടലാസിൽ പൊതിഞ്ഞ് സമർപ്പിക്കുന്നത് അരുത്.